നമസ്കാരം. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രത്യേക ക്ഷണപ്രകാരം പ്രധാനമന്ത്രി narendra modi ഈ മാസം ആദ്യം റഷ്യ സന്ദർശിച്ചിരുന്നു. അതിന് പിന്നാലെ ഇന്ത്യയും റഷ്യയും ചേർന്ന് പല സുപ്രധാന തീരുമാനങ്ങളും എടുത്തത് നമ്മളെല്ലാം കണ്ടതാണ്. പ്രധാനമന്ത്രിയുടെ ഓരോ സന്ദർശനത്തിന് ശേഷവും രാജ്യം ഓരോ സുപ്രധാന തീരുമാനങ്ങൾക്കായി കാതോർത്തിരിക്കാറുണ്ട്. ഇപ്പോഴിതാ പ്രധാനമന്ത്രി narendra modi അടുത്ത മാസം ukraine സന്ദർശിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് സന്ദർശനമെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈൻ പോരാട്ടം തുടങ്ങിയ ശേഷം ഇതാദ്യമായാണ് പ്രധാനമന്ത്രി കീവിലേക്ക് പോകുന്നത്. ഈ വിഷയത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം പുറത്തു വന്നിട്ടില്ല. ഇറ്റലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി narendra modiയും ukraine president Volodymyr zelenskyയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് ഒരു മാസത്തിന് ശേഷമാണ് സന്ദർശനം സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ജി സെവൻ വേദിയിൽ കണ്ടുമുട്ടിയപ്പോൾ ഇരു നേതാക്കൾ പരസ്പരം ആലിംഗനം ചെയ്യുന്നതിന്റെ ഉൾപ്പെടെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. മൂന്നാം വട്ടം പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിന് പിന്നാലെ പ്രധാനമന്ത്രിയെ zelensky അഭിനന്ദിച്ചിരുന്നു. ukraine സന്ദർശിക്കാൻ പ്രധാനമന്ത്രിയെ zelensky ക്ഷണിക്കുകയും ചെയ്തിരുന്നു. സമാധാന ശ്രമങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് പ്രധാനമന്ത്രി അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. യുദ്ധം അവസാനിപ്പിക്കണമെന്നും യുദ്ധ പ്രശ്ന പരിഹാരമല്ലെന്നും കഴിഞ്ഞ മാസം നടത്തിയ റഷ്യ സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് പറഞ്ഞിരുന്നു. ഇരു കൂട്ടരും ചർച്ചകൾ നടത്തി പ്രശ്ന പരിഹാരം തേടണമെന്ന നിലപാടാണ് ഇന്ത്യ ആദ്യഘട്ടം മുതൽ മുന്നോട്ട് വച്ചിരുന്നത്. സമാധാന ശ്രമങ്ങൾക്ക് എന്ത് സംഭാവന നൽകാനും തങ്ങൾ തയ്യാറാണ് എന്ന് മോദി ഉറപ്പു നൽകിയിരുന്നു. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി പുടിന്റെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചാണ് പ്രധാനമന്ത്രി റഷ്യയിലെത്തിയത്. വിവിധ മേഖലകളിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ ഇരു നേതാക്കളും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ തീരുമാനമായിരുന്നു. പ്രധാനമന്ത്രി റഷ്യയിൽ സന്ദർശനം നടത്തുന്നതിനിടെ ആണവോർജം, കപ്പൽ നിർമ്മാണം തുടങ്ങിയ വിവിധ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയിരുന്നു. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിൽ അസാധാരണമായ സേവനങ്ങൾക്ക് റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the Apostle പുരസ്കാരവും പ്രധാനമന്ത്രി മോദിക്ക് സമ്മാനിച്ചിരുന്നു. ഇപ്പോഴിതാ മോദിയുടെ ukraine സന്ദർശനത്തിലൂടെ യുദ്ധത്തിന് പര്യവസാനമുണ്ടാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.